എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിന്റെയും മലയാളത്തിലെയും ക്വസ്റ്റ്യൻ പേപ്പർ അമ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്കാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒരു എക്സാമിന്റേത്. അതിൽ നമ്മൾ ഇന്ന് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് നൂറ്റി നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. നൂറ്റി നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഏത് എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഏതാണ്? അസിസ്റ്റന്റ് മാനേജർ കേട്ടോ. അതിന്റെ എക്സാമിലേക്കാണ്. നമുക്ക് നോക്കാം. First question, a group of eagles is called. A group of eagles, eagles is called. അതിന്റെ എന്താ പറയാ? A group of eagles is called ഏതാണ് അല്ലേ? എന്താണ്? കൺവെക്കേഷൻ അല്ലേ? Convocation. A group of eagles is called convocation. അടുത്ത find out the compound noun. തന്നിരിക്കുന്നതിലെ compound noun ഏതാണ്? കോമ്പൗണ്ട് നൗൺ ഏതാണ്? ഏതാണ്? ബ്ലോക്ക് ഹെഡ് ആണ് കേട്ടോ. ഏതാണ്? ബ്ലോക്ക് ഹെഡ്. ബ്ലോക്ക് ഹെഡ് ആണ് കോമ്പൗണ്ട് നൗൺ. അടുത്ത antonym of the word lasting is. ലാസ്റ്റിംഗിന്റെ antonym lasting. Lasting പറഞ്ഞാൽ നീണ്ടു നിൽക്കുന്ന, നീണ്ടു നിൽക്കുന്ന. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വായിക്കുമ്പോൾ ഇത് ഒരുപാട് ലാസ്റ്റിംഗ് ആണ് എന്ന് പറയും അല്ലേ? നീണ്ടു നിൽക്കുന്ന ആന്റോണിയം എന്താണ്? നീണ്ടു നിൽക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ബി ആണ് കേട്ടോ. മൊമെന്ററി ആണ്. മൊമെന്ററി. ലാസ്റ്റിംഗിന്റെ opposite momentary. Which is the correct spelling? ലെഫ്റ്റനന്റിന്റെ lieutenant അതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് പറയൂ. ഏതാണ് ലെഫ്റ്റനന്റിന്റെ കറക്റ്റ് സ്പെല്ലിംഗ്? ഡി ആണ് കേട്ടോ. എൺപത്തിനാലാമത്തെ ഡി ആണ്. എൽ ഐ ഇ യു ആണ് കേട്ടോ. എൽ ഐ ഇ യു ആണ്. പിന്നെ ടെനന്റ് കേട്ടോ. ടെനന്റ്, ടെനന്റ്, ലെഫ്റ്റനന്റ്. അടുത്തത് when does the class commence? The meaning of the word commence is. കമൻസിന്റെ meaning എന്താണ്? കമൻസ് പറഞ്ഞാൽ എന്താ? തുടക്കം, തുടക്കം. കമൻസിന്റെ അർത്ഥം എന്താണ്? തുടക്കം. അപ്പൊ എന്ത് വരും? ഡി ആണ് അല്ലെ? സ്റ്റാർട്ട് അല്ലെ? സ്റ്റാർട്ട്, കമൻസ് തുടക്കം. അപ്പോ കമൻസ് നോക്കി വെക്കണം കേട്ടോ. അതിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. തുടക്കമാണ് start. Next, add prefix and suffix to the base form believe. ബിലീവിന്റെ prefix അല്ലെങ്കിൽ സഫിക്സ് ഫോം ഏതാണ്? നമ്മൾ എപ്പോഴും ബിലീവിന്റെ കൂടെ ഏതോ എങ്ങനെ പറയാ? അൺബിലീവബിൾ എന്ന് പറയില്ലേ? വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്ന അർത്ഥത്തിൽ ഏത് വരും? Unbelievable. Next question P S C deletion ആണ്. അടുത്തത് give the synonym of the word abundance. അബണ്ടൻസിന്റെ meaning സമൃദ്ധി, സമൃദ്ധിയാണ്. അപ്പൊ അതിന്റെ സിനോണിയം സെയിം മീനിങ് വരുന്നത് ഏതാണ്? പ്ലെന്റി ആണ്. അബണ്ടൻസിന്റെ മീനിങ് എന്താണ്? സമൃദ്ധി. അതിന്റെ സിനോണിയം പ്ലെന്റി. ഓക്കെ ആണല്ലോ. അപ്പൊ ബിലീവിന്റെ പ്രിഫിക്സ് സഫിക്സ് ഏത് വരും? അൺബിലീവബിൾ. സിനോണിയം അബണ്ടൻസിന്റെ സിനോണിയം എന്താണ്? പ്ലെന്റി. എന്താണ്? പ്ലെന്റി. കമൻസിന്റെ മീനിങ് എന്താണ്? കമൻസ്, കമൻസ് എന്താണ്? തുടക്കം അല്ലേ? അപ്പൊ അതിന്റെ മീനിങ് എന്താണ്? Start.
We are eager to get on life. The meaning of the phrasal verb get on. Get on പറഞ്ഞാൽ മെച്ചപ്പെടുക എന്നതിന്റെ ഫ്രേസൽ വെർബ് മെച്ചപ്പെടുക. We are eager to get on life on in life. The meaning of the phrasal verb get on. Get on മെച്ചപ്പെടുക. അപ്പൊ ഏത് വരും ഇവിടെ? പ്രോഗ്രസ് അല്ലേ? എൺപത്തി ഒൻപതാമത്തേത് പ്രോഗ്രസ് ആണ്, get on. Mary is a good student. I like her. I like her. എന്താണ്? ചൈൽഡിഷ് ആണോ? ഏത് നേച്ചർ ആണ് അവർക്ക് ഇഷ്ടം അവളുടെ? Mary is a good student. I like her. ഏത് വരും? സി ആണ് കേട്ടോ, ചൈൽഡ് ലൈക്ക് കേട്ടോ, ചൈൽഡ് ലൈക്ക് ആണ്. Child like. Mary is a good student. I like her child like nature. Next നമുക്ക് മലയാളത്തിലേക്ക് കടക്കാം. എലി എന്ന അർത്ഥത്തിൽ വരുന്ന പദം, എലി എന്ന അർത്ഥത്തിൽ വരുന്ന പദം ഏതാണ്? എലി, എലി ഡി ആണ് കേട്ടോ. ഓഹോ, അപ്പൊ ഇങ്ങനെയും പറയാം അല്ലേ? എലിനെ ഇങ്ങനെയും പറയാം, എങ്ങനെയും പറയാം. ഘനകൻ. എന്താണ് ഘനകൻ എന്ന് പറഞ്ഞാലും എലിയാണ്. ഘനകൻ, ഘനകൻ. ശരിയായ വാക്യം ഏത്? നാല് ഓപ്ഷൻ വായിച്ചിട്ട് റിപ്പീറ്റേഷൻ വരാത്ത വാക്കുകളെ നോക്കിയിട്ട് കറക്റ്റ് ആയിട്ടുള്ള മലയാള പദങ്ങൾ വെച്ചിട്ടുള്ള അർത്ഥം നോക്കൂ. റിപ്പീറ്റേഷൻ വരാൻ പാടില്ല. എപ്പോഴും ഇങ്ങനെയുള്ള സെന്റൻസുകളിൽ ഒരു വാക്ക് റിപ്പീറ്റേഷൻ വീണ്ടും വന്നിട്ടുണ്ടാകും. ഓക്കെ, പിന്നെ അതുപോലെ അതായത് ആവർത്തന വിരസത തോന്നാം. പറയൂ, വായിക്കൂ, ചെയ്യൂ. ഏതിവിടെ ആൻസർ വരും? പോസ് ചെയ്യണം കേട്ടോ, എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. സി ആണ്. ദുരിതാശ്വാസ ഫണ്ടിലേക്ക് താങ്കൾ കുറഞ്ഞത് ആയിരം രൂപ സംഭാവന ചെയ്യണം. ഇവിടെ ക്വസ്റ്റ്യൻ ഡിലീഷൻ വരാൻ കാരണം എന്താ? അതിനേക്കാൾ കവിഞ്ഞ, രണ്ടും ഒരേ മീനിങ് ആണ് കണ്ടോ. അതിനേക്കാൾ കവിഞ്ഞ എന്ന് പറയുമ്പോൾ അതും എന്താണ്? അത് റിപ്പീറ്റേഷൻ ആണ്, തെറ്റ് വരാം അല്ലെ. ഞാൻ സത്യം പറയാൻ കാരണം അവൻ വീണ്ടും ചോദിച്ചത് കൊണ്ടാണ്. എന്താ, എന്തിനാണ് ഞാൻ സത്യം പറയാൻ കാരണം? അവൻ വീണ്ടും, കണ്ടോ, ഇതൊക്കെ റിപ്പീറ്റേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് വേണ്ട. ഫാക്ടറിയിലെ വാതക ചോർച്ചയിൽ ആർക്കും ആളപായം ഉണ്ടായതായി ഉണ്ടായതായിട്ട് അറിവില്ല. അപ്പൊ അവിടെ എന്താണ്? വാതക ചോർച്ചയില് ആളപായം ഉണ്ട് ആർക്കും അല്ലേ? എന്താണ് അവിടെയും എന്താണ് ഒരു റിപ്പീറ്റേഷൻ ആണ്. നെക്സ്റ്റ് നോക്കാം. വെള്ളം കുടിക്കാനുള്ള ആഗ്രഹം ഒറ്റപ്പദമാക്കുക. വെള്ളം കുടിക്കാനുള്ള ആഗ്രഹം എന്ത് വരും? ബി ആണ്. തൊണ്ണൂറ്റി മൂന്ന് ഇവിടെ ബി ആണ് തന്നിരിക്കുന്നത്. ഏതാണ്? പിപാസ കേട്ടോ. വെള്ളം കുടിക്കാനുള്ള ആഗ്രഹം പിപാസ. ആസ് തിക്ക് ആസ് തീവ്സ് എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ മലയാളത്തിലുള്ള അർത്ഥം എന്താണ്? As thick as thieves, as thick as thieves എന്ത് പറയാം?
As thick as thieves. A കേട്ടോ, വളരെ സൗഹൃദത്തിൽ. തൊണ്ണൂറ്റിനാല് എ ആണ്, വളരെ സൗഹൃദത്തിൽ. ആസ് തിക്ക് ആസ് തീവ്സ് എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ എന്താണ്? വളരെ സൗഹൃദത്തിൽ. പാതി പ്ലസ് ഫലം ചേർത്തെഴുതുക. പാതി പ്ലസ് ഫലം സി ആണ് കേട്ടോ. പാതിഫലം, പാതിഫലം, പാതി പ്ലസ് ഫലം, പാതിഫലം. ശ്ലാഘ്യം എന്ന പദത്തിന്റെ വിപരീതം. ശ്ലാഘ്യം എ ആണ്, ഗർഹമാണ് കേട്ടോ. ശ്ലാഘ്യത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഗർഹം, ഗർഹം. എണ്ണായിരം പിരിച്ചെഴുതുക. എണ്ണായിരം പിരിച്ചെഴുതുന്നത് സി ആണ്. എൻ പ്ലസ് ആയിരം ആണ് എണ്ണായിരം. എൻ പ്ലസ് ആയിരം എണ്ണായിരം. ശരിയായ പദം വിമ്മിട്ടം അല്ലേ? തൊണ്ണൂറ്റിയെട്ട് ഏത് വരും? വിമ്മി നമ്മളെപ്പോഴും വിമ്മിഷ്ടം വിമ്മിഷ്ടം പറയാം, തെറ്റാണ്. വിമ്മിട്ടമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന, വിമ്മിട്ടം. മനസ്സിലായോ? അപ്പൊ ശ്ലാഘ്യത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഗർഹം. എണ്ണായിരം പിരിച്ചെഴുതുന്നത് എൻ പ്ലസ് ആയിരം, വിമ്മിട്ടം കേട്ടോ. അതാ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ, വിമ്മിട്ടം. ചാക്യാർ സ്ത്രീ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ചാക്യാർ സ്ത്രീ ബി ആണ്, ഇല്ലോടമ്മയാണ് കേട്ടോ. ചാക്യാർ സ്ത്രീ അറിയപ്പെടുന്നത് ഇല്ലോടമ്മ. എന്താണ്? ഇല്ലോടമ്മ. അവിവേകം കാട്ടരുത് എന്ന അർത്ഥത്തിൽ വരുന്ന പഴഞ്ചൊല്ല്. അവിവേകം കാട്ടരുത് എന്ന അർത്ഥത്തിൽ വരുന്ന പഴഞ്ചൊല്ല് ഏതാണ്? ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുത് അല്ലെ? ഇരിക്കുന്ന കൊമ്പ് മുറിച്ചാൽ താഴെ എത്തും അല്ലേ? അതുകൊണ്ട് അവിവേകം കാട്ടരുത്. അവിവേകം കാട്ടരുത് എന്ന അർത്ഥത്തിൽ വരുന്ന പഴഞ്ചൊല്ല് ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുത്. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സില് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, എൺപത്തിനാല് എൺപത്തി അഞ്ചാമത്തെ ചോദിച്ചു. ആ പാസ്റ്റിലുള്ള പറഞ്ഞ കാര്യം ഷീസ് എന്താണ് ജെലിൻ സെഡ് പറഞ്ഞ കാര്യം ഞാൻ I drink coffee every morning എന്ന് കഴിഞ്ഞ പ്രാവശ്യം ക്വസ്റ്റ്യനിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. അത് നമ്മൾ അവിടെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് സംശയം വരാൻ കാരണം ഇവിടെ സെഡ് പറഞ്ഞു കഴിഞ്ഞ കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്തുകൊണ്ടാണ് ഇവിടെ എന്താണ് പ്രസന്റ് ഫോമിലുള്ള ഒരു സെന്റൻസ് ആണ് യൂസ് ചെയ്തത് അല്ലേ? കഴിഞ്ഞ സെന്റൻസ് ഞാൻ ആ ക്വസ്റ്റ്യൻ കണ്ട് എടുക്കാൻ മറന്നു. ജെലിൻ സെഡ് അല്ലെ I drink coffee every morning എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ പറഞ്ഞു. ഇപ്പൊ ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയുകയാണ്, അത് ആൻസർ തെറ്റല്ലേ ചോദിച്ചു. അല്ല, നമുക്ക് ഫൈനൽ ആൻസർക്ക് പ്രകാരം പി എസ് സി ഉത്തരം കൊടുത്തിരിക്കുന്നത് ആ ഡി ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനത് എൻ്റെ കയ്യിൽ മിസ്റ്റേക്ക് വന്നിട്ട് ഞാനത് മാറ്റിയിട്ടതല്ല, പി എസ് സിയുടെ ആൻസർ ഞാൻ അങ്ങോട്ടേ ഇട്ടുള്ളൂ. അപ്പൊ എൻ്റെ ഒരു അറിവിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോ നിങ്ങൾ ഡെയിലി ഇപ്പൊ ഞാൻ ഇടുന്ന ഇംഗ്ലീഷ് ക്ലാസ് കാണാറുണ്ട് അല്ലേ? നിങ്ങൾ ഡെയിലി ഇടുന്ന ഞാനിപ്പോ ഇംഗ്ലീഷും മലയാളം ക്ലാസ് ഇപ്പൊ നമ്മൾ അമ്പത്തിരണ്ടോളം ക്ലാസ് ആയി. അപ്പൊ ചിലവർ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഈ അമ്പത്തിരണ്ട് ക്ലാസ്സും കണ്ട് വ്യക്തമായി പഠിച്ചിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോ ഇപ്പൊ നമ്മുടെ വൈശാഖ് അതുപോലെ ഉം രേവത് ഷിയാസ് ഇവരൊക്കെ എന്നും നമ്മുടെ ക്ലാസ്സുകൾ വന്നിട്ട് കമന്റ് ഇടാറുള്ള വ്യക്തികളാണ്. ക്ലാസ് എന്നും കാണാറുണ്ട്. അപ്പൊ അവരെന്നും നമുക്ക് കണ്ണിൽ നമുക്ക് എന്നും കാണാറുള്ള വ്യക്തികളാണ്. അപ്പോ വൈശാഖ് പറയാണ്, വൈശാഖ് എന്ത് പറയും?
ആരോട് പറയാണ്? രേവതിനോട് പറയാണ്. എന്താണ്? വൈശാഖ് പറഞ്ഞു. ഒരു ദിവസം രേവതിനെ കണ്ടപ്പോ വൈശാഖ് പറഞ്ഞു. വൈശാഖ് സെഡ് എന്തു പറഞ്ഞു? എന്തു പറഞ്ഞു? ഞാൻ ഡെയിലി വാച്ച് ചെയ്യാറുണ്ട് Kerala P S C tips and ട്രിക്സിലെ ഇംഗ്ലീഷ് മലയാളം ക്ലാസ്സുകള് എന്ന് പറയണ്ടേ? അപ്പോ എപ്പോഴും എന്താ പറയണ്ടേ? പാസ്റ്റിൽ ഞാൻ കണ്ടു കഴിഞ്ഞു എന്ന് പറയോ? ഇല്ല, ഞാൻ ഡെയിലി കാണാറുണ്ട് എന്ന് പറയണ്ടേ അല്ലേ? I am watching അല്ലേ? അങ്ങനെയല്ലേ പറയാ? ഞാൻ എന്നും വാച്ച് ചെയ്യാറുണ്ട് അല്ലേ ഇംഗ്ലീഷ് ആൻഡ് മലയാളം ക്ലാസ്. അപ്പൊ നമ്മളത് എന്നും തുടർച്ചയായിട്ടുള്ള ഫോമിൽ പ്രസന്റ് ഫോമിൽ തന്നെ യൂസ് ചെയ്യണ്ടേ? അപ്പൊ പിന്നെ കണ്ട കഴിഞ്ഞ കാര്യമല്ലല്ലോ വൈശാഖ് അവിടെ രേവതിനോട് പറയുന്നതല്ല. വൈശാഖ് പറഞ്ഞു, ഒരു ദിവസം രേവതിനെ കണ്ടപ്പോ പറഞ്ഞു. വൈശാഖ് സെഡ് എന്തു പറഞ്ഞു? I am watching എന്താണ് ഇംഗ്ലീഷ് ക്ലാസ് അല്ലെ, ഇംഗ്ലീഷ് ക്ലാസ്സസ് അല്ലെ, അല്ലെങ്കിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോ എന്താണ് കണ്ടു അല്ലെ, ഞാൻ എന്നും കാണാറുണ്ട് അല്ലെ എന്ന് എന്ന് പറയാം. അപ്പൊ അവിടെ എന്താ മിസ്റ്റേക്ക് വരുന്നത്? ഇല്ലല്ലോ. അപ്പൊ അതേപോലെ തന്നെയാണ് അതിലും വന്നിരിക്കുന്ന സെന്റൻസ് എന്നാണ് എൻ്റെ ഒരു അറിവില്. നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ, അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. പക്ഷെ പി എസ് സിയുടെ ആൻസർ എന്താണ്? നമ്മളിപ്പോ ടി വി നമ്മൾ ഡെയിലി വാച്ച് ചെയ്യാറുണ്ട് അല്ലേ? അപ്പൊ എന്ത് പറയും? ഞാൻ എന്നും ടി വി ഡെയിലി വാച്ച് ചെയ്യാറുണ്ട്. ആരോട് പറഞ്ഞു? ഇന്ന ഒരാള് ഒരാളോട് പറഞ്ഞു അല്ലേ? എന്ത് പറയും? അപ്പൊ I am watching T V അല്ലേ ഞാൻ, അല്ലെങ്കിൽ I am watching T V അല്ലേ, I am daily watching, അങ്ങനെ നമ്മൾ പറയാറില്ലേ? നമ്മൾ എന്നും പറയാറില്ലേ, എന്നും കഴിക്കാറുണ്ട് എന്ന് പറയാറില്ലേ? അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ചായ കുടിക്കാറുണ്ട് എന്ന് പറയാറില്ലേ? അല്ലെങ്കിൽ നമ്മൾ എന്നും യാത്രകൾ ചെയ്യാറുണ്ട് എന്ന് പറയാറില്ലേ? അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഒരു അങ്ങനെ ഇന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കാറുണ്ട് എന്ന് പറയാറില്ലേ? അപ്പൊ അതാണ് അവിടെ ഉള്ളത് കേട്ടോ. ഓക്കെ, നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കൂടെയായിട്ട് സോറി ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് നമുക്ക് വീണ്ടും കാണാം. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് നമ്മുടെ ക്ലാസ്സുകൾ ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ടാണ് അത്യാവശ്യം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.